ഇപ്പോൾ സാമൂഹ്യ പ്രവർത്തകൻ ഏഞ്ചൽസ് നായർ കൂടി ടെലിഫോൺ ലൈൻ ചെയ്യുന്നത്. ശ്രീ ഏഞ്ചൽസ് നായർ, നമുക്കറിയാം ഈ വന്യജീവി ആക്രമണവും അതുമായി ബന്ധപ്പെട്ട വിവാദങ്ങളും വിഷയങ്ങളും ഒക്കെ നമ്മൾ കുറച്ച് കാലങ്ങളായി തന്നെ കേൾക്കുന്ന ഒന്നാണ്. അത് പ്രത്യേകിച്ച് മലയോര മേഖലയിലുള്ളവർ അത്രത്തോളം തന്നെ കഷ്ടപ്പെടുന്നുണ്ട് ഈ ഒരു വിഷയത്തിൽ എന്നുള്ളത് നമുക്കറിയാം. പലപ്പോഴും വനം വകുപ്പ് തന്നെ ഇതിലൊരു പ്രതിക്കൂട്ടിലാകുന്ന ഒരു സാഹചര്യമുണ്ട്. കാരണം അവരുടെ ഭാഗത്തുനിന്ന് വേണ്ട രീതിയിലുള്ളൊരു കരുതൽ ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് പല കേസുകൾ എടുക്കുമ്പോഴും നമുക്ക് മനസ്സിലാവുന്നത്. ഈ ഒരു വിഷയത്തിൽ താങ്കളുടെ ഒരു പ്രതികരണം എങ്ങനെയാണ്?
ഇപ്പോ jenish kumar MLA ഒരു ഗുണ്ടായിസമാണ് ആ വനം വകുപ്പ് ആ ഓഫീസിൽ ചെന്ന് നടത്തിയിരിക്കുന്നത് എന്നുള്ളത് പ്രത്യക്ഷമായിട്ട് ആ വീഡിയോയിൽ നിന്നും തന്നെ എല്ലാവർക്കും മനസ്സിലാകും. അതായത് ഈ CPM-ന്റെ സ്ഥിരമായിട്ടുള്ള ഒരു പോളിസിയാണ് ഷൈൻ ചെയ്യുക എന്നുള്ളത്. ഇവിടെ ഒരു ജനാധിപത്യ രാഷ്ട്രമാണ് നമ്മുടെ രാജ്യത്ത്. നമ്മുടെ രാജ്യത്ത് ഒരു നല്ലൊരു ഭരണഘടനയുണ്ട്. ഇദ്ദേഹം ഇവിടെ കേരളം ഭരിക്കുന്ന പാർട്ടിയുടെ MLA കൂടിയാണ് എന്ന് ഓർക്കണം. അപ്പോൾ ഇദ്ദേഹത്തിന് ഇത് മാന്യമായിട്ട് കൈകാര്യം ചെയ്യാനോ അല്ലെങ്കിൽ വനംവകുപ്പ് മന്ത്രിയെ വിളിച്ച് പറയാനോ മുഖ്യമന്ത്രിയെ വിളിച്ച് പറയാനോ ഈ അവിടെ ആ ഓഫീസിൽ പോയി തന്നെ വീണ്ടും മാന്യമായിട്ട് സംസാരിക്കാനോ ഇദ്ദേഹത്തിന് ബുദ്ധിമുട്ടില്ല. പക്ഷെ ഇദ്ദേഹത്തിന് കയ്യടി കിട്ടാൻ വേണ്ടിയിട്ടൊരു ഷോ കാണിക്കുകയാണ് അവിടെ നടന്നിരിക്കുന്നത്. ആ കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഈ അവിടെ കോന്നിയിൽ പല ഭാഗങ്ങളിലും ഇതേ രീതിയിൽ വളരെയധികം ആനകൾ ചെരിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു മേഖലയാണ് ഷോക്ക് അടിച്ചിട്ട്. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഈ വനം വകുപ്പിൽ എല്ലാവരും നല്ല ഉദ്യോഗസ്ഥരാണെന്നും എല്ലാവരും മോശപ്പെട്ട ഉദ്യോഗസ്ഥരാണ് എന്നൊന്നുള്ള ധാരണയോ അങ്ങനെ എനിക്ക് പറയാൻ പറ്റുമൊന്നുമില്ല. ഇവർ ചെയ്തിരിക്കുന്ന ഏത് രീതിയിലുള്ള അന്വേഷണ മാർഗമാണ്? ഇവർ 10 or 11 പേരെയൊക്കെയാണ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനകത്ത് ആദ്യം അറസ്റ്റ് ചെയ്ത് ഇടേണ്ടത് ആ ഭൂമിയിൽ ആ ഓണർ, അത് അവിടെ ഫെൻസിങ്, അത് പ്രൈവറ്റ് ഫെൻസിങ് ആണ് നടത്തിയിരിക്കുന്നത്. അവിടെ ഓവർ വോൾട്ടേജ് വന്നിരിക്കുന്നു. ഈ ഓവർ വോൾട്ടേജ് കടത്തിവിട്ടതാണോ അല്ലയോ എന്നുള്ള കാര്യമാണ് ചിന്തിക്കേണ്ടത്. വേറൊരാൾ ഒരു തേർഡ് പാർട്ടി കടത്തിവിട്ട ആനയെ കൊന്നതാണോ എന്നുള്ളതാണ് അവിടെ സംശയമുള്ളൂ. അല്ലാതെ ലോകത്തുള്ള ആളുകളെ മുഴുവൻ വിളിച്ച് കൂട്ടിക്കൊണ്ടുവരേണ്ട കാര്യമില്ല. ഓണർ ഒന്ന് പ്രതിസ്ഥാനത്ത് തന്നെയാണ്, അത് പാട്ടത്തിന് കൊടുത്തിരിക്കുകയാണെങ്കിൽ ആ പാട്ടക്കാരൻ പ്രതിസ്ഥാനത്ത് തന്നെയാണ്. ഇനി അവരാണ് പ്രൂവ് ചെയ്യേണ്ടത് ഞങ്ങൾ അതിനകത്ത് ഓവർ വോൾട്ടേജ് കയറ്റിയിട്ടില്ല എന്നുള്ളത് തെളിയിക്കേണ്ടത് ഈ പറഞ്ഞ രണ്ടുപേരുമാണ്. അല്ലാതെ നാട്ടിലുള്ള JCB-കാരെ ഒന്നുമല്ല ഇത് വിളിച്ചു വരുത്തേണ്ടത്. അവിടെ പൂർണ്ണമായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല എവിടെയാണ് പിഴവ് സംഭവിച്ചത്. പക്ഷേ ഈ jenish kumar ചെയ്തിരിക്കുന്നത് ഗുണ്ടായിസം, പക്കാ ഗുണ്ടായിസം. ഈ രാജ്യത്തെ ഭരണഘടനയെ വെല്ലുവിളിച്ചിട്ട്, നിയമസംഹിതയെ വെല്ലുവിളിച്ചിട്ട് ഞങ്ങൾക്ക് എന്തും ആവാം, ഞങ്ങളാണ് ഇവിടുത്തെ കോടതി, ഇവിടുത്തെ നിയമം, ഞങ്ങളാണ് ഇവിടുത്തെ പോലീസ് എന്ന രീതിയിലാണ് ഇദ്ദേഹം ഇത് നടത്തിയിരിക്കുന്നത്. അത് ജനാധിപത്യത്തിന് ഒട്ടും ഗുണമല്ല, അല്ലെങ്കിൽ വനസംരക്ഷണത്തിന് ഗുണമല്ല, അതൊരു ഭീഷണിയാണ് എല്ലാവർക്കും. വന്യജീവികളാണ് ഇന്ന് ഏറ്റവും കൂടുതൽ ഭീഷണി നേരിടുന്നത്. വന്യജീവികൾക്ക് ഭക്ഷണമില്ലാത്ത കാരണമാണ് ഈ പറയുന്ന സ്ഥലത്തേക്ക് വരുന്നത്. അവർക്കറിയാം അവിടെ വരാൻ സാധ്യത ഉള്ളത് കൊണ്ടാണല്ലോ വന്യജീവികൾ കാടിറങ്ങി തുടങ്ങി അവിടെ ഭക്ഷണം തേടി വരുമെന്ന് ഇവർക്ക് ഉറപ്പുള്ളത് കൊണ്ടാണ് അവിടെ ഫെൻസിങ് ഇട്ടിരിക്കുന്നത്. എന്തുകൊണ്ട് ഈ വന്യജീവികൾ ഇത്രയും നാളും ഈ ഇല്ലാത്ത വന്യജീവികൾ ഇതേമാതിരി കൃഷിത്തോട്ടങ്ങളിലേക്ക് എത്തുന്നു എന്നുള്ള കാര്യത്തിന് ഇദ്ദേഹത്തിന് മറുപടിയില്ല. എന്തുകൊണ്ട് ഇവരന്വേഷിക്കുന്നില്ല? ഇവരല്ലേ ഭരണകൂടം. ഇവര് വന്നതിന് ശേഷമാണ് നാളെ 3330 ആനകളാണ് ചെരിഞ്ഞിരിക്കുന്നത്. 2017-ന് ശേഷം കേരളത്തിൽ ചെരിഞ്ഞിരിക്കുക നഷ്ടപ്പെട്ടിരിക്കുന്ന 3300 ആനകൾ എവിടെ പോയി എന്നുള്ളത് കാണാനില്ല. അപ്പൊ ഇതൊന്നും ഇവരന്വേഷിക്കുന്നില്ല. ഇവിടെ നടന്നിരിക്കുന്ന ആന മരണങ്ങൾ എങ്ങനെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഈ പലത് ഇലക്ട്രിക് ഷോക്ക് തന്നെയാണ്. ഈ ഇലക്ട്രിക് ഷോക്ക് മുഴുവനായിട്ട് കേരളത്തിൽ വേറെ ഒരു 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 നല്ലൊരു കാര്യം ഈ ഗവൺമെന്റ് ചെയ്യുന്നുണ്ട്. 2018-ന് ശേഷമുള്ള വിവരാവകാശ രേഖകൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ഒരാളെ പോലും ആനകളുടെ മരണവുമായിട്ടോ ആന ഉപദ്രവവുമായിട്ടോ ആരെയും ശിക്ഷിച്ചിട്ടില്ല. ഏറ്റവും വലിയ ഉദാഹരണം, നിങ്ങൾ ഏറ്റവും കൂടുതൽ കോളിളക്കം, ലോകം മുഴുവൻ കോളിളക്കം നടത്തിയ ഒരു കേസായിരുന്നു മണ്ണാർക്കാട് ഗർഭിണിയായ ആനയെ പൈനാപ്പിളിൽ ബോംബ് വെച്ച് കൊന്ന കേസിൽ. അതിൽ പോലും പ്രതികൾ ഇന്നും രക്ഷപ്പെട്ട് തന്നെ നിൽക്കുന്നത്. ശിക്ഷിക്കുന്നില്ല, ആരെയും ശിക്ഷിക്കുന്നില്ല. പക്ഷേ നമുക്ക് അത് ശിക്ഷിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പൊ ഇന്നലെ ഇത് ഈ ഗവൺമെന്റിന്റെ ഒരു വളരെ വിചിത്രമായ നിലപാട്. ഇപ്പൊ ഇന്നലെ പിണറായി വിജയൻ പറഞ്ഞിരിക്കുന്നത്, അയാൾ മുഖ്യമന്ത്രിയാണ്, പന്നികളെ വെടിവെച്ചിട്ട് കഴിഞ്ഞാൽ കൊല്ലുന്നവർക്കെതിരെ കേസെടുക്കേണ്ടെന്ന. ഇവരാര്? ഇദ്ദേഹം ആര്? ഭരണഘടന തൊട്ട് സത്യം ചെയ്തിട്ടാണ് ഇദ്ദേഹം മുഖ്യമന്ത്രിയായിരിക്കുന്നത്. ഇവർക്ക് ആരെ ശിക്ഷിക്കണം ആരെ ശിക്ഷിക്കണ്ട എന്ന് പറയാനുള്ള അവകാശമൊന്നും ഈ കേരള മുഖ്യമന്ത്രി പിണറായി വിജയനുമില്ല, ഈ ജിനേഷ് കുമാറിനില്ല. നിങ്ങൾ സ്വതന്ത്രമായിട്ട് അന്വേഷണം നടത്താനുള്ള യോഗ്യത നിങ്ങൾക്കില്ല. നിങ്ങൾക്ക് ആ വനം വകുപ്പിൽ തന്നെ ആണ് അത് ചുമതലപ്പെടുത്തേണ്ടത്. അവർക്ക് വീഴ്ചയുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കുക. ഇവരൊക്കെ MLA മുഖ്യമന്ത്രിയൊക്കെ ആയിട്ട് ഇരിക്കുന്നവരാ. അവർ ഇന്നവരെ തെറ്റി പന്നികൾ ആരെങ്കിലും വെടിവെച്ചിട്ട് കഴിഞ്ഞാൽ കുറ്റം ചാർത്തണ്ട. പട്ടികളെ കൊല്ലാൻ ഞങ്ങൾ MB Rajesh 2 ദിവസം മുമ്പാണ് പട്ടികളെ കൊല്ലാൻ അനുവാദം ചോദിച്ചുകൊണ്ട് ഞങ്ങൾ കേന്ദ്രത്തിലേക്ക് പോകുന്നു. എവിടെയാണ് കേന്ദ്രം? ഈ മന്ത്രി MB രാജേഷിന് അറിയാമോ കേന്ദ്രം എന്ന് പറയുന്നത് ഈ പത്ര മാധ്യമ ഓഫീസ് അല്ല എന്നുള്ള കാര്യം? കേന്ദ്രത്തിലേക്ക് എവിടെ ചെന്നിട്ടാ ചോദിക്കേണ്ടത്? പാർലമെന്റിൽ ഇവരുടെ ആളുകളുണ്ടല്ലോ, അവിടെ ചെന്ന് പറയായിരുന്നില്ലേ? സുപ്രീം കോടതി പോയി അടിച്ചു ഓടിക്കുക ചെയ്തത്. ഹൈക്കോടതിയിലേക്ക് പൊക്കോളാൻ പറഞ്ഞ് എന്തെങ്കിലും പറയാനുണ്ട്? ഇവിടെ ഒരു പട്ടീനെ കൊല്ലാൻ പോകുന്നില്ല, നിങ്ങൾ മര്യാദയ്ക്ക് ABC rule നടപ്പാക്കാൻ. ഇതേ രീതിയിൽ എന്തും വായ തോന്നുന്നത് എന്തും വിളിച്ചു പറഞ്ഞ് ഞങ്ങൾ നക്സലൈറ്റുകളാകും. ഇവർ നക്സലൈറ്റുകൾക്ക് എതിരായിട്ടുള്ള ആളുകളാണ്. ഈ CPM നക്സലൈറ്റുകളെ ഏറ്റവും കൂടുതൽ ദ്രോഹിച്ച മനുഷ്യരാണ് ഈ CPM. അവരാണ് അടുത്ത ഉടനെ നക്സലൈറ്റുകൾ രംഗത്തിറങ്ങുന്നൊക്കെ പറയുന്നത്. അപ്പൊ ഇവർക്ക് കഴിവില്ലേ? അല്ല, ഇവരിവരുടെ കഴിവുകളോട് സമ്മതിക്കുകയാണ്. അപ്പൊ നക്സലൈറ്റുകളാണോ ഇവരുടെ ആരാധന മൂർത്തി? ഇവരെ ഒക്കെ ഇവരെ ഈ ഗുണ്ടായിസം, ഇതൊരു പട്ടാള ഭരണകൂടമാണ് ഇവിടെ കേരളത്തിൽ ഉള്ളത് എന്നുള്ള രീതിയിലുള്ള ആ ഒരു ആകെ ഒരു സീറ്റ് കൊണ്ടാണ് ലോക്സഭയിൽ ഇരിക്കുന്നത്. കേരളം മാത്രമേ ഉള്ളൂ. അത് അടുത്ത പ്രാവശ്യം തീരാനും പോവുകയാണ്. ഇത് ഒരു മര്യാദ പാലിക്കാൻ ഭരണഘടനയോടും ജോലിക്കാരോടും ഗവൺമെന്റ് ജോലിക്കാരോടും ഇദ്ദേഹത്തെ മാന്യത കാണിക്കുക. ഇദ്ദേഹത്തിനെതിരെ എടുക്കേണ്ടത് ജാമ്യമില്ലാ വകുപ്പാണ്.
ജോലിക്കാരെ ഒരു ഗവൺമെന്റ് ജോലിക്കാരനെ ഭീഷണിപ്പെടുത്തുക, പ്രതികളെ സംശയിക്കപ്പെടുന്നവരെ ബലമായി ഇറക്കി കൊണ്ടുപോവുക, സാധാരണക്കാരന് കിട്ടുന്ന ശിക്ഷ തന്നെയാണ് ഇദ്ദേഹത്തിന് കിട്ടാൻ പോകുന്നത്. ജാമ്യമില്ലാത്ത വകുപ്പ് തന്നെയാണ്. ശരി.
ശരി, വളരെ നന്ദി ശ്രീ ഏഞ്ചൽസ് നായർ പ്രതികരിച്ചതിന്. എന്തായാലും MLA ഈ വനം വകുപ്പ് ഓഫീസിൽ പോയി ഉദ്യോഗസ്ഥരോട് കയർക്കുന്ന ഒരു വീഡിയോ ആണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അത് ഏത് തരത്തിലാണ് ഇനി ചർച്ചകളിലേക്ക് പോവുക എന്നുള്ളതാണ് അറിയേണ്ടത്. പക്ഷേ അപ്പോഴും അവിടെ വന്യമൃഗശല്യം അതിരൂക്ഷമായൊരു മേഖല തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവിടെ അത്തരത്തിലുള്ള പ്രതിഷേധവും മുന്നോട്ട് പോകുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി തന്നെയാണ് വനം വകുപ്പ് ഓഫീസിലേക്ക് MLA എത്തിയത് എന്നുള്ളതാണ് MLA തന്നെ പറയുന്ന ന്യായീകരണം. എന്തായാലും ഒരു ജനപ്രതിനിധിക്ക് ചേർന്ന രീതിയിലാണോ ആ വിഷയത്തിൽ ഇടപെട്ടത് എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ ചോദ്യം ചെയ്യപ്പെടുന്നതും. അതുതന്നെ അത്തരത്തിൽ തന്നെയാണ് ഈ ഒരു വിഷയത്തിലേക്ക് കടക്കുന്നത്, ഇത്രയും വലിയൊരു വിവാദമാകുന്നതും അതുകൊണ്ട് തന്നെയാണ്. എന്തായാലും കഴിഞ്ഞ ദിവസമാണ് കോന്നിയിൽ കാട്ടാന ഒരു ഷോക്കേറ്റ് ചരിഞ്ഞ നിലയിൽ കണ്ടെത്തിയത്. എങ്ങനെയാണ് ഇത് സംഭവിച്ചത് എന്നുള്ളതിൻ്റെ അന്വേഷണമൊക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.